ഹായ്, നമസ്കാരം. ഇത്തിരി സൗണ്ട് കുറച്ചാണ് പറയുന്നത്, അകത്തൊരാൾ കിടന്നുറങ്ങുന്നുണ്ട്, അതുകൊണ്ടാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ നമ്മളുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി വന്ന് 2-3 മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്ത് പോയി. അപ്പം ഈ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഈ മീറ്റിങ്ങുകൾ കേരളത്തിലെ BJPക്ക് എന്തെങ്കിലും ഗുണം ചെയ്തോ എന്നാണ് ഞാൻ ഇന്ന് പരിശോധിക്കുന്നത്. സത്യം എനിക്ക് ബോധ്യമായത് അതുപോലെ അങ്ങ് പറയുമ്പം എന്നെ ആരും കയറി ഭീഷണിപ്പെടുത്താനും ഭയപ്പെടുത്താനും ഒന്നും വന്നിട്ട് ഒരു കാര്യവുമില്ല. സത്യം അത് മറച്ചു വെക്കാൻ കഴിയില്ല. സാധാരണ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങൾ കേൾക്കാൻ നല്ല സുഖമാണ്. നല്ല ശബ്ദ നിയന്ത്രണത്തോട്, നല്ല ആംഗ്യഭാഷകളോട് ഒക്കെയാണ് അദ്ദേഹം പ്രസംഗിക്കാറുള്ളത്. എനിക്കിഷ്ടമാണ്. ഞാനത് എവിടെ ശ്രീമാൻ മോദിയുടെ പ്രസംഗം ഉണ്ടെങ്കിലും ഞാൻ അതിൻ്റെ വീഡിയോകൾ കാണാറുണ്ട്. പക്ഷേ കേരളത്തിലെ ആലത്തൂരിൽ നടന്ന പ്രസംഗത്തെ പറ്റിയിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം കാട്ടാക്കടയിൽ നടന്ന വീഡിയോയെ പറ്റിയും ഇത് രണ്ടും കൂടെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് ശ്രീമാൻ മോദി പറയാൻ ഉദ്ദേശിച്ചതല്ല അവരുടെ പരിവർത്തനം നടത്തിയവര് പറയുന്നത്. രണ്ടും രണ്ടാണ്. അത് അവരുടെ പരിവർത്തനം നടത്തിയവരുടെ അമിതമായ ഭാഷാജ്ഞാനം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാധാരണ ശ്രീമാൻ മോദി പ്രസംഗിക്കുകയാണെങ്കിൽ ഒരു ഫ്ലോയിൽ നല്ല ഊർജത്തോട് പോവുകയാണ് ചെയ്യുന്നത്. ഇത് പക്ഷെ അങ്ങനെയല്ല. ഇത് ഒരു കോമഡി കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ അവതരിപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്, പലവിധ കോമഡിയായിട്ട്. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പരിവർത്തനം മഹാമോശം. അതിലും നല്ലത് കേരളത്തിലെ ഹിന്ദി അറിയാവുന്നവർ മാത്രം മനസ്സിലാക്കാൻ മതിയെന്നുള്ള രീതിയിൽ ഹിന്ദിയിലങ്ങ് പ്രസംഗിച്ചാൽ മതിയായിരുന്നു. അപ്പൊ മോദിയുടെ ആ ഒരു ഫ്ലോയിൽ വന്നേനും. ഇതങ്ങനെ വന്നില്ല എന്നുള്ളതാണ് ഖേദം. അതിനുശേഷം അദ്ദേഹം ഉന്നയിച്ച പല വിഷയങ്ങൾ, കരുവന്നൂർ വിഷയം, അത് നിയന്ത്രിക്കാൻ നമ്മുടെ രാജ്യത്ത് സംവിധാനമില്ല എന്ന് ഉള്ള സത്യം നമ്മുടെ മോദി സാബ് അംഗീകരിക്കാൻ തയ്യാറല്ല. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് സ്വർണ്ണക്കടത്ത് നടത്തുന്ന ശ്രീ പിണറായി വിജയനെ ഉദ്ദേശിച്ച് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, സ്വർണ്ണക്കടത്ത് നടത്തുന്നത് CMന്റെ ഓഫീസ് കേന്ദ്രീകരിച്ചാണെന്ന്. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ശ്രീമാൻ മോദിയോട് ചോദിക്കുകയാണ്, നമ്മളുടെ രാജ്യത്തെ എയർപോർട്ടുകളുടെ നിയന്ത്രണം ആർക്കാണ്? പിണറായി വിജയനാണോ? അതുപോലെ അവിടുത്തെ സെക്യൂരിറ്റി ചുമതലകൾ ആർക്കാണ്? പിണറായി വിജയനാണോ? നമ്മുടെ രാജ്യത്തെ സെക്യൂരിറ്റി സംവിധാനങ്ങൾ, ഇന്റലിജൻസ് സംവിധാനങ്ങൾ നിയന്ത്രിക്കുന്നത് പിണറായി വിജയനാണോ? അല്ല. അപ്പൊ നിങ്ങളുടെ കഴിവുകൾ കൊണ്ടാണ് ഇവിടെ സ്വർണ്ണക്കടത്ത് നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ മുഖ്യ കാരണക്കാരൻ നിങ്ങളാണ്, BJP ആണ്, മോദിയാണ്, മോദി സർക്കാരാണ്. അത് മറച്ചു വെക്കാൻ ശ്രമിക്കരുത്. അത് ശ്രമിക്കുന്നതുകൊണ്ടാണ് നിങ്ങളുടെ പ്രഭാഷണങ്ങൾ ഒരു സംഭവമാകാതെ കോമഡിയായി മാറിയത്. അതിനുശേഷം താങ്കൾ പറയുകയുണ്ടായി പിണറായിയും മകളും മാസപ്പടി കേസ്. അതെല്ലാം ഞങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഞാൻ തന്നെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് പിണറായി വിജയന്റെ മോളുടെ മാസപ്പടി കേസിനെ പറ്റിയിട്ട്. പക്ഷേ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ഒരാള് വന്ന് അതിനെ ഇങ്ങനെ പരിഹസിക്കുമ്പോൾ താങ്കളുടെ പദവിയെയാണത് ചോദ്യം ചെയ്യുന്നത്. താങ്കൾ ഇരിക്കുന്ന പദവി കൃത്യമായി നിർവഹിക്കുന്നില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കേണ്ടി വരുന്നത്. പ്രത്യേകിച്ച് കാട്ടാക്കടയിലെ പ്രസംഗം പരിശോധിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ മോദി പറഞ്ഞതൊന്നുമല്ല പരിവർത്തകൻ എൻ്റെ നാട്ടുകാരനായ സന്ദീപ് വാചസ്പതി പറഞ്ഞുകൊണ്ടിരുന്നത്. രണ്ടും രണ്ടായി പോയി. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ വന്ന് ആകെ മൊത്തം സംഭവ വികാസങ്ങളിൽ മുൻപ് ഞാൻ കരുതിയിരുന്നത് BJPക്ക് ഒരു 4 സീറ്റാണ്, തൃശ്ശൂര്, ആലപ്പുഴ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ. അത് ചുരുങ്ങി ഒരൊറ്റ സീറ്റിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് അവസാനം സുരേഷ് ഗോപി ഒരാൾ ജയിക്കും എന്നുള്ളൊരു ചിന്തയിലേക്ക് ഈ നിമിഷത്തിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം തന്നെ ജയിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഇനി 25-ാം തീയതി ഞാൻ പറയാം. ബാക്കി ഉള്ളവരുടെ എല്ലാ കാര്യത്തിൽ തീരുമാനമായി. അപ്പൊ നമുക്കൊരു സംശയം വരും, ഈ 20 സീറ്റും UDF നേടുവോ? അവിടെ ചാലക്കുടി, എറണാകുളം പറയാറായിട്ടില്ല, ഇത്തിരിയൂടെ വരാനുണ്ട്. അത് വന്നു കഴിഞ്ഞിട്ട് പറയാം. ബാക്കി 18 സീറ്റ് അഥവാ 17 സീറ്റ് ഇപ്പൊ കൺഫേം ആണ്. അത് UDF നേടും, തർക്കമൊന്നുമില്ല. അങ്ങനെയാണ് പോക്ക്.
LDFന്റെ ആ ഒരു തരി കനൽ കൂടി ഇല്ലാതാകുമെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. എറണാകുളം, ചാലക്കുടി 2020യുടെ പ്രവർത്തനങ്ങൾ അല്പം കൂടെ വിലയിരുത്തിയിട്ട് ഒരു 23, 24 ഒക്കെ ആകുമ്പോഴത്തേക്ക് പറയുന്നതായിരിക്കും മെച്ചം. ഒരല്പം അവർക്ക് ഫേവർ ചെയ്തെന്ന് വേണേൽ നിങ്ങളും കരുതിക്കോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പൊ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഏകദേശമൊക്കെ നമ്മുടെ മുമ്പിൽ ദൃശ്യമായി കഴിഞ്ഞു. ഇനിയിപ്പോ കാര്യമായിട്ട് ആർക്കൊന്നും ചെയ്യാനൊന്നുമില്ല. മുൻപ് കേരള ജനത, മലയാളികൾ പൊതുവെ കരുതിയിരുന്നത് കരുവന്നൂർ വിഷയവും കരുവന്നൂർ വിഷയത്തിൽ ED നടപടികളുണ്ടാകും, അതുപോലെ മാസപ്പടി കേസിൽ ED നടപടികളുണ്ടാകും, പിണറായി മകളും ഒക്കെ അറസ്റ്റാകും. അങ്ങനെ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായതായിരുന്നെങ്കിൽ കേരളത്തിലെ പൊളിറ്റിക്സ് ആകെ മാറി മറിഞ്ഞേനെ. ഇതൊന്നും സംഭവിക്കത്തില്ല എന്ന് ബോധ്യമായ സ്ഥിതിക്ക് ഇനിയിപ്പം നമ്മൾ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് നടക്കും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജയിച്ചു പോകുന്നവർ എല്ലാം ബായി ബായി ആയി മാറുകയും ചെയ്യും. കാശ് പോയവര് ഗോപി വരയ്ക്കുക. ഇനിയും കാശ് പോകണമെന്ന് ആഗ്രഹമുള്ളവർ പിന്നെ അതിനകത്തൊക്കെ കൊണ്ട് കളയുക. അതിനാണ് വേറെ പരിഹാരമൊന്നുമില്ല. അതിനുശേഷം തമിഴ്നാടിനെ പറ്റി പറയുകയാണെങ്കിൽ വലിയ കാര്യമായ പ്രതീക്ഷയൊന്നും BJPക്ക് വേണ്ട. അതങ്ങനെയാണ്. അതൊത്തിരി ഞാൻ വിശദീകരിക്കുന്നതൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. കാര്യം നമുക്കാർക്കും തമിഴ്നാട്ടിൽ വോട്ടുള്ളവരല്ല. പിന്നെ ചിന്തിക്കേണ്ടത് നമ്മുടെ ദേശവ്യാപകമായിട്ട് BJPക്ക് 400 സീറ്റ് കിട്ടുമോ അല്ലെ NDAക്ക് 400 സീറ്റ് കിട്ടുമോ എന്നതാണ്. ബുദ്ധിമുട്ടാണ്. പകുതിയെങ്കിലും കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. പിന്നല്ലേ 400. പിന്നെ ആര് നേടും? എൻ്റെ ഒരു നിഗമനമനുസരിച്ച് ഇന്ത്യയിൽ ഇപ്രാവശ്യം പ്രാദേശിക സഖ്യങ്ങൾ, പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ, സ്വതന്ത്രന്മാർ, ചെറിയ ചെറിയ കക്ഷികൾ ഒക്കെ ആയിരിക്കും ജയിച്ചു വരുന്നത്. പക്ഷെ അങ്ങനെ ജയിച്ചു വന്നു കഴിഞ്ഞാൽ മോദിയുടെ അഥവാ BJPയുടെ ഒരു പാരമ്പര്യം അനുസരിച്ച് അതെല്ലാം അവർ പണം കൊടുത്ത് കൈവശപ്പെടുത്തും. ഭരണം ഫലത്തിൽ ശ്രീമാൻ മോദിക്ക് തന്നെ ആയിരിക്കും, മാറ്റമൊന്നുമില്ല.
ആര് ജയിച്ചു വന്നു കഴിഞ്ഞാലും അവരെ എല്ലാം പൊട്ടിച്ചും വെട്ടിച്ചും BJP കൊണ്ടുവരുന്ന കാര്യത്തിൽ നമ്മളുടെ ശ്രീമാൻ അമിത്ഷായും ശ്രീമാൻ മോദിയും ഒക്കെ ബഹുമിടുക്കന്മാരാണ്. അപ്പം അതൊക്കെ അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം. ചുരുക്കി പറഞ്ഞാൽ കാര്യമായ മാറ്റങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട. പിന്നെ മോദി സാബ് പറഞ്ഞ മാതിരി മൂന്നാം സാമ്പത്തിക ശക്തിയാകുമോ? നമ്മുടെ നാട്ടിലെ ദാരിദ്ര്യം ഇനിയും കൂടുമോ? അദ്ദേഹം വേറെ ചില പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. 70 വയസ്സ് കഴിഞ്ഞവർക്കെല്ലാം ചികിത്സ ഫ്രീ ആകുമെന്ന്. പിന്നെ 70 വയസ്സ് വരെ ജീവിച്ചിരുന്നിട്ട് വേണമല്ലോ 70 വയസ്സ് കഴിഞ്ഞിട്ട് ചികിത്സ ഫ്രീ ആക്കാൻ. ഞങ്ങൾക്ക് പട്ടാളക്കാർക്കൊക്കെ പിന്നെ ആജീവനാന്ത ചികിത്സ പറഞ്ഞിട്ട് അവസാനം ഇപ്പം ECHS വഴിയാ. ECHS വഴി മരുന്ന് കൊടുക്കുന്നതൊക്കെ ഒരു വലിയ കോമഡികളാണ്. അതൊക്കെ നമുക്ക് വേറെ വീഡിയോയിൽ ചെയ്യാം. അപ്പൊ ശരി, എന്നാ സന്തോഷം.